Hi dears, welcome to AiZu Bee. നിയമനങ്ങൾ എന്ന current affairs ടോപ്പിക്കിലെ സെക്കൻഡ് പാർട്ടുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ഈ ടോപ്പിക്കിൽ പഠിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട എല്ലാ പോയിൻറ്റ്സും ഈ സെക്കൻഡ് പാർട്ടോട് കൂടിയിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്ത് തീർക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിരുന്നു ഇലക്ഷൻ കമ്മീഷണർ ആരാണെന്ന്. ഓർമ്മയുണ്ടോ? ആരാണ് election commissioner? A Shahjahan IAS. ഇന്നത്തെ ക്ലാസ് നമ്മൾ തുടങ്ങുന്നത് ഇലക്ട്രൽ ഓഫീസർ ആരാണെന്ന് പറഞ്ഞുകൊണ്ടാണ്. സഞ്ജയ് കൗൾ IAS ആണ് ഇലക്ട്രൽ ഓഫീസർ. രണ്ടുമായിട്ട് കണക്ട് ചെയ്ത് പഠിക്കുക, രണ്ടുപേരും IAS ആണ്. Election commissioner A Shahjahan IAS, electoral officer Sanjay Kaul IAS. കേരളത്തിൻ്റെ അഡ്വക്കേറ്റ് ജനറൽ ആരാണ്? K Gopalakrishna Kurup. Advocate general K Gopalakrishna Kurup. അടുത്തത് ഇമ്പോർട്ടൻ്റ് ആണ്. കേരള ലോകായുക്ത ആരാണ്? Justice Cyriac Joseph. Justice Cyriac Joseph. എന്താണ് ലോകായുക്ത? ലോകായുക്ത ഒരു അഴിമതി നിർമ്മാർജ്ജന സംവിധാനമാണ് കേട്ടോ. അതായത് മന്ത്രിമാർ, അതുപോലെ മറ്റ് സർക്കാർ ഉദ്യോഗസ്ഥർ, ഇവർക്കിടയിലൊക്കെ അധികാര ദുർവിനിയോഗം നടക്കുന്നുണ്ടോ, ദുരുപയോഗം ചെയ്യുന്നുണ്ടോ, അങ്ങനെയുള്ള അല്ലെങ്കിൽ ജനങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പരാതികളും പ്രശ്നങ്ങളും ഇവരെക്കുറിച്ചുണ്ടോ എന്നൊക്കെ പരിശോധിച്ച് അതിന് പരിഹാരം കണ്ടെത്തലാണ് ഈ ഒരു ലോകായുക്തയുടെ ഉദ്ദേശം. ലോകായുക്ത എന്ന ഈ അഴിമതി നിർമ്മാർജ്ജന സംവിധാന കമ്മിറ്റി പൂർണ്ണമാവാനായി രണ്ട് ഉപലോകായുക്തകൾ കൂടി വേണം. കേരളത്തിൻ്റെ ഉപലോകായുക്തകൾ ആരൊക്കെയാണ്? രണ്ട് പേരാണ് ഈ ഒരു പദവിയിലുണ്ടാവുക. ഒന്നാമത്തേത് justice Babu Mathew P Joseph. Justice Babu Mathew P Joseph. രണ്ടാമത്തെ വ്യക്തി justice Haroonul Rasheed. Justice Haroonul Rasheed. കേരളത്തിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ ആരാണ്? CK Abdul Rahim. കേരളത്തിൻ്റെ administrative tribunal CK Abdul Rahim. Kerala Sahitya Akademi president K Sachidanandan. Kerala Sahitya Akademi president K Sachidanandan. തൃശ്ശൂരാണ് ഇതിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ഉള്ളത്. 1956 ഓഗസ്റ്റ് 15-നാണ് കേരള സാഹിത്യ അക്കാദമി രൂപീകരിച്ചത്. Kerala Lalithakala Academy chairperson Murali Cheruth. Kerala Lalithakala Academy chairperson Murali Cheruth. Thrissur തന്നെയാണ് ഇതിൻ്റെയും ഹെഡ് ക്വാർട്ടേഴ്സ് ഉള്ളത്. 1962-ലാണ് രൂപീകരിച്ചത്. Kerala folklore academy chairperson OS Unnikrishnan. Kerala folklore academy chairperson OS Unnikrishnan. കണ്ണൂരാണ് ഇതിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ്. കണ്ണൂരിലെ ചിറക്കൽ. 1995 ജൂൺ 28-നാണ് ഇത് രൂപീകരിച്ചത്. Kerala Sangeetha Nataka academy chairperson Mattannur Sankarankutty. Kerala Sangeetha Nataka academy chairperson Mattannur Sankarankutty. തൃശ്ശൂരാണ് ഇതിൻ്റെയും ഹെഡ് ക്വാർട്ടേഴ്സ്. 1958 ഏപ്രിൽ 26-നാണ് ഇത് രൂപീകരിച്ചത്. Malayalam mission director Murugan Kattakada. Malayalam mission director കവി മുരുകൻ കട്ടാക്കട.
KR Narayanan film institute അല്ലെങ്കിൽ KR Narayanan Institute of Visual Science and Arts, ഇതിൻ്റെ ചെയർപേഴ്സണാണ് സയ്യിദ് അക്തർ മിർസ. ആരാണ്? സയ്യിദ് അക്തർ മിർസ. ഇനി ഇതിൻ്റെ ഡയറക്ടറോ PR Jijoy. PR Jijoy ആണ് KR Narayanan film ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഡയറക്ടർ. നെക്സ്റ്റ് വൺ, കേരള ചലച്ചിത്ര അക്കാദമി, അതിൻ്റെ ചെയർപേഴ്സൺ ആരാണ്? രഞ്ജിത്ത് ബാലകൃഷ്ണൻ. നമ്മുടെ സംവിധായകൻ രഞ്ജിത്ത് ബാലകൃഷ്ണൻ. വൈസ് ചെയർമാൻ ആരാണ്? പ്രേംകുമാർ. നടൻ പ്രേംകുമാറാണ് വൈസ് ചെയർമാൻ. അടുത്തത് ചലച്ചിത്ര വികസന കോർപ്പറേഷൻ, ഷാജി എൻ കരുണാണ് ഇതിൻ്റെ ചെയർപേഴ്സൺ. ചലച്ചിത്ര വികസന കോർപ്പറേഷൻ്റെ ചെയർപേഴ്സണാണ് ഷാജി എൻ കരുൺ. കേരള സാക്ഷരതാ മിഷൻ്റെ അംബാസഡർ ആരാണ്? ഇന്ദ്രൻസ് ആണ്. നടൻ ഇന്ദ്രൻസ് ആണ് കേരള സാക്ഷരതാ മിഷൻ്റെ അംബാസഡർ. ഇനി ഇതിൻ്റെ ഡയറക്ടർ ആരാണ്? AJ Oleena. AJ ഒലീനയാണ് കേരള സാക്ഷരതാ മിഷൻ്റെ ഡയറക്ടർ. കേരള പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബ്. ആരാണ്? ഷെയ്ഖ് ദർവേഷ് സാഹിബ്. പോലീസ് മേധാവി അത് ഇംഗ്ലീഷിൽ ചോദിക്കുകയാണെങ്കിൽ DGP അല്ലെങ്കിൽ ഡയറക്ടർ ജനറൽ ഓഫ് പോലീസ് എന്നായിരിക്കും ഇംഗ്ലീഷിലൊക്കെ ക്വസ്റ്റ്യൻ കാണുക. പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബ്. കേരള ജയിൽ മേധാവിയാണ് ബൽറാം കുമാർ ഉപാധ്യായ. കേരള ജയിൽ മേധാവി ബൽറാം കുമാർ ഉപാധ്യായ. അടുത്തത് കേരള ഫയർഫോഴ്സ് മേധാവി K പത്മകുമാറാണ് കേരള ഫയർഫോഴ്സ് മേധാവി. ആരാണ്? K Padmakumar. Kerala excise മേധാവി മഹിപാൽ യാദവ്. എക്സൈസ് കമ്മീഷണർ മഹിപാൽ യാദവ്. ഓർത്തു വയ്ക്കുക, പോലീസ് മേധാവി, ജയിൽ മേധാവി, ഫയർഫോഴ്സ് മേധാവി, എക്സൈസ് മേധാവി, ഈ 4 പോസ്റ്റിലുള്ളവരെല്ലാവരും IPS ഉദ്യോഗസ്ഥരാണ്, കമ്മീഷണർമാരായിരിക്കും. Kerala sports council president U ഷറഫലിയാണ്. Kerala sports council president U Sharafali. Kerala ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ചെയർമാൻ മുഖ്യമന്ത്രിയാണ്. ഇതിൻ്റെ വൈസ് ചെയർമാൻ സാംസ്കാരിക വകുപ്പ് മന്ത്രിയും. അങ്ങനെയെങ്കിൽ നിലവിലെ കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ചെയർമാനും വൈസ് ചെയർമാനും ആരാണ്? ഈ രണ്ട് ഉത്തരങ്ങളും കമൻറ്റ് ബോക്സിൽ എല്ലാവരും എഴുതണം കേട്ടോ. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഡയറക്ടർ ആരാണ്? ഡോക്ടർ സത്യൻ എം ആണ്. ഡോക്ടർ സത്യൻ എം. സാമൂഹ്യ ക്ഷേമനിധി ബോർഡിൻ്റെ ചെയർപേഴ്സണാണ് മധുപാൽ. നടനും എഴുത്തുകാരനൊക്കെയായ മധുപാലാണ് സാമൂഹ്യ ക്ഷേമനിധി ബോർഡിൻ്റെ ചെയർപേഴ്സൺ. ഇനി ഈ വീഡിയോയിലെ അവസാനത്തെ പോയിന്റാണ് PSCയുടെ നിലവിലെ ചെയർമാൻ. നമുക്കെല്ലാവർക്കും അറിയാം അല്ലേ, MR Baiju ആണ് PSCയുടെ നിലവിലെ ചെയർപേഴ്സൺ. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ഏകദേശം 42ഓളം പുതിയ കേരളത്തിൻ്റെ നിയമനങ്ങളെക്കുറിച്ചും പദവികളെക്കുറിച്ചും ഒക്കെ പഠിച്ചു കഴിഞ്ഞു. നിങ്ങൾ ആദ്യമായിട്ട് ഈ വീഡിയോ ആണ് കാണുന്നതെങ്കിൽ ഇതിൻ്റെ തൊട്ട് മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുള്ള പാർട്ട് 1 വീഡിയോ കൂടെ കാണണം. എങ്കിലാണ് ഏകദേശം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ പോയിന്റ്സും കവർ ചെയ്യുള്ളൂ. ഒരു തവണ വീഡിയോ കണ്ട് നോട്ട് എഴുതി വെച്ച് പിന്നീട് പഠിക്കാമെന്ന് ഒരിക്കലും വിചാരിക്കരുത് കേട്ടോ. വീഡിയോ കാണുന്നതിനൊപ്പം തന്നെ പഠിച്ചു വെക്കോളുക. ഇനി നോട്ട് എഴുതാനെന്നുള്ള സമയവും സന്ദർഭവും ശരിയായി കിട്ടാത്തവരെന്ത് ചെയ്യുക? റിപ്പീറ്റ് ചെയ്ത് വോയിസ് കേട്ടോണ്ടേ ഇരിക്കുക. റിപ്പീറ്റഡായി കേട്ടോണ്ടിരിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മളുടെ മനസ്സിലേക്ക് പതിഞ്ഞോളും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒപ്പം ഉപകാരപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റ് സുഹൃത്തുക്കൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കോമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. Thank you so much.